നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. L two E Empuraan അങ്ങനെ വിജയ കുതിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി. വളരെ ഫാസ്റ്റസ്റ്റ് ഫില്ലിംഗ് ആയിരുന്നു. വളരെ സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. വിവാദങ്ങൾ കെട്ടൊഴിയാത്തൊരു സിനിമയായി മാറി empuraan. കുറച്ച് കട്ടിംഗ് ഒക്കെ നടന്നു. അതിൻ്റെ ഇടയിൽ ഈ സിനിമയുടെ സംവിധായകൻ prithviraj sukumaran ഒരു പോസ്റ്റർ ഇപ്പൊ പങ്കുവച്ചത് സോഷ്യൽ മീഡിയയിൽ ഇത്തിരി കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം റീസെന്റ്ലിയാണ് ഇത് പങ്കുവച്ചത്. പ്രണവ് mohanlal ഇന്റെ ഫോട്ടോ പങ്കുവച്ചിട്ട് പ്രണവ് mohanlal സ്റ്റീഫൻ എന്ന് പറഞ്ഞിട്ടാണ് പൃഥ്വിരാജ് പങ്കുവച്ചിരിക്കുന്നത്. സിനിമ കണ്ടവർക്ക് അതിന്റെ പൂർണ്ണമായ കാര്യം മനസ്സിലാകും, കാണാത്തവർക്ക് ഇനിയും കണ്ട് അത് മനസ്സിലാക്കാം. എന്തായാലും എൽ ത്രീ ഈ മൂന്ന് സീക്വലായിട്ട് വരുന്ന സിനിമ ഇനി ഈ സിനിമ ഇനി ഉണ്ടാവുകയേ ഉണ്ടാകാൻ പാടില്ല എന്ന രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അണിയറ പ്രവർത്തകരെ തന്നെ തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുവെങ്കിലും അതൊക്കെ ഇവിടെ പരാജയപ്പെട്ടു. സിനിമ ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞതുപോലെ എൽ ത്രീ ഉണ്ടായിരിക്കും. എൽ അതായത് ലൂസിഫർ എങ്ങനെ ഉണ്ടായോ അല്ലെങ്കിൽ empuraan ന് വേണ്ടിയിട്ട് എത്ര എഫേർട്ട് എടുത്ത് അതുപോലെ തന്നെ എഫേർട്ട് എടുത്ത് എൽ ത്രീ സീക്വൽ ഇത് നമ്മുടെ മുമ്പിലേക്ക് എത്തും എന്ന് അദ്ദേഹവും ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ഈ സിനിമയുടെ വ്യാജ പതിപ്പ് വിതരണം ചെയ്തതിന് കണ്ണൂരിൽ നിന്ന് ഒരാളെ, ഒരു തമ്പുരു കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിപ്പോഴാണ് അവർക്കെതിരെ കേസെടുത്തത്. കാര്യം ഇതിന്റെ വ്യാജ പതിപ്പ് കോപ്പി ചെയ്ത് മൊബൈലിലോട്ടൊക്കെ കോപ്പി ചെയ്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് വളരെ വ്യാപകമായ രീതിയിൽ അന്വേഷണം നടന്നതും അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇവരെ കണ്ടെത്തിയതും. ഒരു സിനിമ വിജയിക്കാൻ കാത്തിരിക്കുന്ന സമയത്ത് ഭാഗ്യമെന്ന രീതിയിൽ ആ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ പരിശ്രമ ഫലമായി അവരെ ഉദ്ദേശിച്ച തരത്തിൽ സിനിമ വിജയിച്ചു കൊണ്ടിരിക്കുന്ന തരത്തിൽ നാല് ഭാഗത്തു നിന്നും വന്ന് ഈ സിനിമയെ നശിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വ്യാജ പതിപ്പ് വിതരണം ചെയ്യുന്നവരുടെയും അല്ലെങ്കിൽ വ്യാജ പ്രചരണം നടത്തുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഒരു നൂറ്റമ്പത് രൂപ ടിക്കറ്റിൽ ആ സിനിമ കണ്ട് സിനിമയെ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിനാണ് ഇങ്ങനെ മനുഷ്യരെ ഈ മറ്റുള്ളവരെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്ന അന അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും സിനിമ അത്രയും ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും വിശ്വാസമായ രീതിയിലും നിർമ്മിച്ചത് കൊണ്ട് തന്നെ ഈ ചിത്രം വിചാരിച്ചതിനേക്കാൾ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ അതിൻ്റെ ഹൈപ്പ് നേടി അവർക്ക് വരുമാനവും ലഭിച്ച് വളരെ വിജയകരമായ രീതിയിൽ തന്നെ ചിത്രം മുന്നോട്ട് പോകും. ഒരു സംശയവും വേണ്ട. കാര്യം കഴിവുള്ള കലാകാരന്മാരോടൊപ്പം എന്നും ദൈവവും ഉണ്ടായിരിക്കും, അതിനൊരു സംശയവും വേണ്ട. എല്ലാവർക്കും ഇപ്പം എന്തുകൊണ്ട് മുരളിഗോപി ഇതുവരെ പ്രതികരിച്ചില്ല എന്നുള്ളതിന് അദ്ദേഹം ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് എന്താണ് പറയാനുള്ളത് അത് ഞാൻ സിനിമയിൽ പറഞ്ഞു, പിന്നെ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തീരുമാനത്തിലും തിരക്കഥയിലൊന്നും യാതൊരുവിധ മാറ്റവും വരുന്നില്ല. എന്തായാലും empuraan ഉം empuraan ന്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും.